പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഇത് WAYANAD ജില്ലയിലെ അമ്പലവയലിൽ നല്ലൊരു ലോങ് സൈറ്റൊക്കെ ആയിട്ട് നല്ലൊരു കാഴ്ചയൊക്കെ ഉണ്ട്. ഒരു ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലം നമുക്ക് ഹോം സ്റ്റേ പണിയാം, റിസോർട്ടിനോ ഹോം സ്റ്റേക്കോ ഇനിയിപ്പോൾ ഒരു ഹോളിഡേ വില്ല പോലെ ചെറിയൊരു വീടൊക്കെ പുറത്തുനിന്നുള്ളവർക്കൊക്കെ ഒരു വീട് ഒക്കെ പണിയാൻ പറ്റിയ രണ്ട് വീടുകൾക്കുള്ള തറ ഈ സ്ഥലത്ത് പണിതിട്ടുണ്ട്. എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലുള്ള രണ്ട് തറ എല്ലാ വർക്കും അതിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞ് ഈ ഇതായി കാണുന്ന തറ എല്ലാ വർക്കും കഴിഞ്ഞ് കമ്പിയൊക്കെ മുകളിലേക്ക് ഇട്ട് എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് തറയുണ്ട്. റോഡ് സൈഡിൽ നിന്ന് മെയിൻ ടാർ റോഡിൽ നിന്നും ഒരു നൂറ് മീറ്റർ ദൂരത്താണ് ഇതുള്ളത്. നല്ലൊരു ചെറിയൊരു ഹൈറ്റിലായതുകൊണ്ട് നല്ല വ്യൂ ആണ്, നല്ല അടാറ് വ്യൂ ആണ്. അപ്പം ഇത് നമുക്ക് വെറും മൊത്തത്തിൽ ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലം, ഈ രണ്ട് തറ എല്ലാം ക്ലിയറാക്കിയൊക്കെ റെഡിയാണ്. രണ്ട് വശത്ത് കൂടെ റോഡുണ്ട്. ഇതിനാവശ്യപ്പെടുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പം നമുക്ക് നേരിട്ട് ഇനി രണ്ട് തറയുടെ മുകളിൽ രണ്ട് ഹോം സ്റ്റേ വലിയ എന്തെങ്കിലും പണിതാൽ നല്ലൊരു കൊമേഴ്സ്യലായിട്ട് നല്ലൊരു ലാഭമുള്ള ഒരു പ്രോഫിറ്റായിട്ടുള്ള സംഭവം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണത്. അപ്പോൾ ഓക്കെ, വിശദ വിവരങ്ങൾക്ക് വിളിക്കുക. എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന പുതിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പം എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞു, Devaraj ambalavayalാണ്. അതേപോലെ ഇതിൻ്റെ വില കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലമാണ് ആവശ്യപ്പെടുന്നത്, നാൽപ്പത് ലക്ഷം രൂപയാണ്. വില കുറയും, ചെറിയ രീതിയിലൊക്കെ കുറയും. അപ്പം ഈ ഒരു സംഭവം അപ്പോൾ അമ്പലവയലിലാണ്, WAYANAD ജില്ലയിലെ അമ്പലവയലിലാണ് ഈ സംഭവം ഉള്ളത്. നേരെ ടാർ റോഡിൽ നേരിട്ട് കയറി വരാം. നല്ല ലോങ്ങിലേക്കുള്ള നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും ഓക്കെയാണ്. പേപ്പറൊക്കെ ക്ലിയറാണ്. അപ്പം ഇതിൻ്റെ ഇതിനെക്കുറിച്ചുള്ള ഈ സ്ഥലത്തിനെക്കുറിച്ചുള്ള എല്ലാ സംശയത്തിനും എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അമ്പത്തേഴ് മുപ്പതിൽ വിളിക്കുക. ഇതാണ് നല്ല വ്യൂ ആണ്, നല്ല ലോങ്ങിലേക്ക് നല്ല വ്യൂ ആണ്. അപ്പം വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Devaraj ambalavayal.